കാസർഗോഡ് ജില്ലയിൽ, കാസർഗോഡ് ജില്ലയല്ല കണ്ണൂർ ജില്ലയും കോഴിക്കോട് ജില്ലയും ഒക്കെ നമുക്ക് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കവുങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങളും ഈ 2-3 മാസമായിട്ട് കീടങ്ങളെ പ്രശ്നവും വളരെയധികം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കവുങ്ങ് കൃഷിയിൽ ഈ ഒരു വെല്ലുവിളി വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ കാലാവസ്ഥയിൽ വന്നിട്ടുള്ള വ്യതിയാനം തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. അതിരൂക്ഷമായിട്ടുള്ള മഴ, അതിതീവ്ര മഴ എന്ന് പറയാം, വളരെ ചെറിയ സമയത്തുള്ള അതിതീവ്രമായിട്ടുള്ള മഴ, അത് മണ്ണിലുണ്ടാക്കുന്ന വ്യത്യാസം, മണ്ണിലുള്ള നല്ല മൂലകങ്ങളെയൊക്കെ മണിക്കൂറുകൾക്കകം വേര് പടലം, വേരിൻ്റെ ഈ കവുങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു ചെറിയ കവുങ്ങെടുത്ത് നമുക്ക് വളരുന്ന ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ മാക്സിമം കവുങ്ങിൻ്റെ വേരിൻ്റെ ആഴം എന്ന് പറഞ്ഞാൽ 1 മീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ 1 മീറ്ററിനുള്ളിലുള്ള ആ മൂലകങ്ങളാണ് അതിൻ്റെ ഭക്ഷണമായിട്ട്, അതിലെ മൂലകങ്ങളാണ് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നതും അതിൻ്റെ ഇലകൾക്കും വളരാൻ ആവശ്യമായിട്ടുള്ള എന്താണ് കരുത്തും പ്രതിരോധ ശക്തിയും, അടക്കയായിക്കോട്ടെ അതിൻ്റെ പുഷ്പിക്കാനുള്ള കഴിവും അടക്കയും അടക്ക പൊഴിഞ്ഞു പോകാതിരിക്കുകയും അടക്കയുടെ വലുപ്പവും നിറയലും ഒക്കെ ഈ മൂലകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ കുറച്ച് കാലം, ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കാണുന്നത് അടക്കയ്ക്ക് വിലയുള്ളതോടു കൂടിയിട്ടാണ് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ എങ്കിലും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കുരുമുളകിന് കുറച്ച് കാലം മുമ്പേ നമ്മൾ സംഭവിച്ചൊരു കാര്യമുണ്ട്. ദ്രുതവാട്ടം എന്ന് പറയും, അല്ലെങ്കിൽ കുരുമുളക് വള്ളിയുടെ വലിയ രീതിയിലുള്ള നഷ്ടം പല മേഖലകളിലും. കാർഷിക സർവകലാശാലയുടെ സുഗന്ധി എന്ന പ്രൊജക്റ്റിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് ഒരു പ്രധാനപ്പെട്ട ഘടകം കുരുമുളക് നശിക്കാനുള്ളത് മേൽമണ്ണിലുള്ള ആ ഫലഭൂയിഷ്ടിയുള്ള മണ്ണ് നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ജൈവാംശം കുറഞ്ഞു, ആ നല്ല മൂലകങ്ങൾ, ചെടിക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കിട്ടാതായപ്പോൾ ഏറ്റവും മുകൾ ഭാഗത്ത് വേര് പടലമുള്ളതാണ് കുരുമുളക്, അത് നശിച്ചു. അതേപോലെ അതിന് തൊട്ട് താഴെ ആഴത്തിൽ വരുന്നതാണ് കവുങ്ങ്, അത് തൊട്ട് താഴെയാണ് തെങ്ങ്. പക്ഷേ നമ്മൾ ഇതുപോലുള്ള എന്താണ് ഒരു ശോഷണമോ രോഗങ്ങളോ തായ്വേര് പടലങ്ങളുള്ള ചെടികളിൽ നമ്മൾ കാണുന്നുണ്ടോ? ശരിക്കും ഇല്ല. അവർക്കതിരായ അതിനെ അതിജീവിക്കാനുള്ള കഴിവുകളുണ്ട്. എവിടെയെങ്കിലും പോയി ഭക്ഷണം എടുക്കാനുള്ള കഴിവൊക്കെ ഈ തായ്വേര് പടലങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു കൃത്യമായ എന്താണ് നമുക്ക് കാണുന്ന രീതിയിലുള്ള വ്യത്യാസം വരുന്നത്, ഫസ്റ്റ് കാണുന്നത് ഇതേ രീതിയിലുള്ള ഫൈബ്രസ് ആയിട്ടുള്ള വളരെ നാരുകളായിട്ടുള്ള വേരുകളാണ്. പക്ഷേ ആഴത്ത് പോവാത്ത വേരുകളാണ് നമ്മുടെ കവുങ്ങിനും തെങ്ങിനൊക്കെ ഉള്ളത്. പ്രത്യേകിച്ചും കവുങ്ങിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് അതിരൂക്ഷമായിട്ടുള്ള മഴ. നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരു തവണ വളമിടുക എന്നുള്ളതാണ് കവുങ്ങിൽ ചെയ്യുക. ചിലപ്പോൾ പലപ്പോഴും പുളിരസം, ഞാൻ പല കർഷകരോടും ചോദിക്കുമ്പോൾ പുളിരസം കുറക്കാൻ വേണ്ടി ശ്രമിക്കാറില്ലേ? അപ്പം പലപ്പോഴും എല്ലാവരും പറയുന്നത് കുമ്മായം ഈ വർഷം ഇട്ട് അടുത്ത വർഷം ഇടില്ല എന്നുള്ള രീതി. പക്ഷേ പുളിപ്പ് രസം ഓരോ മഴ പെയ്യുമ്പോഴും പുളിപ്പ് രസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുളിപ്പ് രസമുള്ള മണ്ണിൽ, അതായത് pH വളരെ കുറവുള്ള മണ്ണിൽ മൂലകങ്ങൾ ചെടികളിലേക്ക് കിട്ടുന്നത് കുറയും. അപ്പോൾ അത് ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം വളരാൻ ആവശ്യമായിട്ടുള്ള മണ്ണിൽ മൂലകങ്ങളിൽ ഉണ്ടെങ്കിൽ കൂടിയും പുളിപ്പ് രസം ന്യൂട്രൽ ആക്കിയിട്ടില്ലെങ്കിൽ, വെള്ളത്തിൻ്റെ pH എന്നൊക്കെ പറഞ്ഞ് ന്യൂട്രൽ pHലേക്ക് മണ്ണ് എത്തിയിട്ടില്ലെങ്കിൽ അത് ചെടികൾക്ക് കിട്ടില്ല. ഈ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് മൂലകത്തിന്റെ ശോഷണം, പുളിപ്പ് രസത്തിൽ. ഇത് രണ്ടും ചെടികളുടെ ആരോഗ്യത്തിനെ നന്നായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാണ് ബാധിക്കുന്നത് വെച്ചാൽ ചെടിയുടെ പ്രതിരോധ ശക്തിയെ നന്നായിട്ട് ബാധിക്കും. പ്രത്യേകിച്ചും ഉപ്പ് പോലുള്ള പൊട്ടാസ്യം ക്ലോറൈഡ്, അതാണ് ഉപ്പ് പോലുള്ള പദാർത്ഥം, ഈ സോഡിയം ക്ലോറൈഡാണ് ഉപ്പ് എന്ന് പറയുന്നത്. അതേപോലുള്ള ഒരു സാധനമാണ് പൊട്ടാസ്യം ക്ലോറൈഡ് നമ്മുടെ മണ്ണിലുള്ളത്. പൊട്ടാസ്യം ചെടിക്ക് ആവശ്യമാണ്, പ്രതിരോധ ശക്തി നൽകുന്നതാണ്. മറ്റേ നമ്മുടെ വാട്ടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വരൾച്ച വരുമ്പോൾ പ്രതിരോധിക്കാൻ ചെടിക്കൊരു പ്രതിരോധം കൊടുക്കുന്നത് പൊട്ടാഷ്യം പറഞ്ഞ ഒരു ഇത് മൂലകമാണ്. ഇതില്ലെങ്കിലോ അതിരൂക്ഷമായ വളർച്ചയിൽ നമ്മൾ ചെടി ഉണങ്ങിപ്പോവും. അല്ലെങ്കിൽ ഒരു രോഗകാരിയായിട്ടുള്ളൊരു ദാനം വരും, ഇതിന് പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവില്ല, പെട്ടെന്ന് രോഗവ്യാപനം നടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും കിഴക്കൻ മേഖലയിൽ കണ്ടുവരുന്നുണ്ട്. വളമിടുന്ന, ഞങ്ങൾ രണ്ടും നോക്കിയിട്ടുണ്ട്, വളമിടുന്ന തോട്ടങ്ങളിൽ ഇത് വളരെ കുറവാണ്. പഴയ ഇലകളിൽ രോഗം വരുന്നത് സ്വാഭാവികമാണ്, കുഴപ്പമില്ല. അതായത് നമ്മൾ പറയും നടുഭാഗത്തുള്ള ഓലകളിലും ഏറ്റവും ചെറിയ, അതായത് പുതുതായി വിരിഞ്ഞ ഓലകളിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് പ്രതിരോധ ശക്തി കുറവെന്നാണ് പറയുക. ഔട്ടർ ആയിട്ടുള്ള ഏറ്റവും പഴയ ഇലകളിൽ അതിന് പൊതുവെ അതിൻ്റെ പ്രായാധിക്യം, അതിൽ നിന്ന് മൂലകങ്ങൾ മുകളിലെ ഭാഗത്തേക്ക്, വളർന്ന ഭാഗത്തേക്ക് പോവുക. അതിന് രോഗം വന്നാൽ ഒന്നോ രണ്ടോ സ്പോട്ടോ അല്ലെങ്കിൽ നമ്മൾ പറയും കൊത്തുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് രോഗമായിട്ട് നമ്മളതിനെ കൺസിഡർ ചെയ്യുക. പക്ഷേ അതല്ല ഇന്നത്തെ സാഹചര്യം. എല്ലാ ഭാഗങ്ങളിലും മഞ്ഞ, മഞ്ഞളിപ്പ് പോലുള്ള കുത്തുകൾ, പിന്നെ മണ്ട അടഞ്ഞു പോകുന്നത്, തടിയുടെ വലിപ്പം ചുരുങ്ങി ചുരുങ്ങി പോകുന്നത്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ്. ഇപ്പം ഈ മഴ മെയ് മാസം നമ്മളിങ്ങോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിരൂക്ഷമായിട്ടുള്ള, കാരണം പലപ്പോഴും കർഷകർ അവരെ കുറ്റം പറയുന്നതിനും കാര്യമില്ല. കാരണം മെയ് മാസത്തിൽ തളിക്കണ്ട കുമിൾനാശിനി അടിക്കാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ചും ബോഡോ മിശ്രിതമൊക്കെ അടിക്കുന്ന കർഷകരാണ് കാസർഗോഡ് കണ്ണൂർ ജില്ലകളിലെ കവുങ്ങ് കർഷകർ പൊതുവെ. അത് കണ്ണൂർ കാസർഗോഡല്ല, കർണാടകത്തിലായാലും അതടിക്കാൻ പറ്റാത്ത കർഷകരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇക്കൊല്ലം ബാധിച്ചിട്ടുള്ളത് പ്രത്യേകിച്ചും ഈ മൂലകങ്ങളുടെ ശോഷണവും വളമിടാൻ പറ്റാത്തതുള്ള കാരണം കൊണ്ട് അതിരൂക്ഷമായിട്ടുള്ള മഹാളി വന്ന് ഈ പാകമാവാത്ത അടക്ക പൊഴിയുന്ന സാഹചര്യം വളരെ ഗുരുതരമായ കാര്യമാണ്. ഇപ്പം നമ്മുടെ ഈ കവുങ്ങ് കർഷകരുടെ ഇടയിൽ പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ അത് വേനൽക്കാലം വരെ മഞ്ഞളിപ്പും മറ്റേ ഇലപ്പൊള്ളിയോ ആയിരുന്നെങ്കിൽ ഇപ്പം മഴക്കാലത്തേക്ക് വരുമ്പോഴത്തേക്ക് മഹാളിയുമായി. അപ്പോൾ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം നമുക്ക്. നമുക്ക് നല്ല ഇനങ്ങൾ കാസർഗോഡ് നമുക്കറിയാം, മംഗളകളെ, പിന്നെ CPCRI ഇനങ്ങളായിട്ടുള്ള മംഗള, മറ്റു ഇനങ്ങളുണ്ട്, മോഹിത് നഗർ എന്ന് പറഞ്ഞ ഇനങ്ങളുണ്ട്, കാസർഗോഡിൻ്റെ തനതായ ഇനങ്ങളുണ്ട്. പക്ഷേ ശാസ്ത്രീയമായ കൃഷി പരിപാലനം നമ്മൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും ആദ്യം ഇത് വളരാൻ ആവശ്യമായിട്ടുള്ള മാധ്യമം മണ്ണിനെ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് എങ്ങനെ അത് ഫസ്റ്റ് ഒരു ക്രമത്തിൽ പറയുകയാണെങ്കിൽ പുളിരസം കുറക്കുക. പുളിരസം കുറക്കാനായിട്ട് ഓരോ വർഷങ്ങളും കുമ്മായമോ അതായത് ഈ തുടർച്ചയായിട്ട് കുമ്മായം ഇടണ്ട. ഒരു വർഷം കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷം ഡോളോമൈറ്റ് ഇട്ടുകൊണ്ട്, കാരണം ഡോളോമൈറ്റിൽ മഗ്നീഷ്യം ഉണ്ട്, ഡോളോമൈറ്റ് ഇടാം. ഇനി നമുക്ക് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് ഈ മണ്ണിൽ നമ്മുടെ മൂലകങ്ങളെ പിടിച്ചു നിർത്താൻ ആവശ്യമായിട്ടുള്ള ജൈവാംശങ്ങൾ നിറയെ വേണം. അതിൻ്റെ തന്നെ വേസ്റ്റുകൾ നമുക്കിടാം. അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ പറമ്പിലുള്ള എന്താണ് ഉണങ്ങിയതോ അല്ലെങ്കിൽ കൊമ്പോ മറ്റേ എന്താണ് പച്ചിലകളോ കൊത്തി ഇതിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ജൈവാംശമുണ്ടെങ്കിൽ നമുക്ക് മണ്ണിൽ ഒരു മഴ കൊണ്ട് പെട്ടെന്നുള്ള മൂലകങ്ങളുടെ നഷ്ടപ്പെടുത്തൽ, നേരത്തെ പറഞ്ഞ പോലെ മണ്ണിൻ്റെ ആ പറഞ്ഞ പോലെ 1 മീറ്റർ, മുക്കാൽ മീറ്റർ മുതൽ ഒരു മീറ്റർ ആഴത്തിലേക്ക് മൂലകങ്ങൾ പോവാതെ ഈ ലെയറിൽ പിടിച്ചു നിർത്താൻ പറ്റും. അത് വലിയ കാര്യമാണ്. അപ്പോൾ നനവുണ്ടാവും, ഒരുപാട് ജൈവാംശമുണ്ടെങ്കിൽ നനവുണ്ടാവും, മൂലകങ്ങളെ പിടിച്ചു നിർത്തും. ഒരുപാട് സൂക്ഷ്മജീവികൾ നമ്മുടെ മൂലകങ്ങളെ ഈ ചെടികളിലേക്ക് എടുക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. മൂലകങ്ങളുടെ പിന്നെ നമ്മുടെ ചെടികളിലേക്ക് വലിച്ചെടുക്കാനൊക്കെ സഹായിക്കുന്ന രീതിയിൽ വേര് പടലങ്ങളെ മാറ്റുന്നത് സൂക്ഷ്മജീവികളാണ്. അതിന് നമുക്ക് ജൈവാംശമാണ്. ഇങ്ങനെയൊക്കെ കൊണ്ട് അടുത്ത, അതായത് കുമ്മായം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രയോറിറ്റി കൊടുക്കേണ്ടത് ജൈവാംശത്തിനാണ്. പിന്നെ വേണ്ടത് നമ്മുടെ കായിക വളർച്ചക്കും നമ്മുടെ പ്രതിരോധത്തിനുമായി ആയിട്ടുള്ള പ്രാഥമിക മൂലകങ്ങളാണ്. അതിൽ നൈട്രജൻ വരുന്നുണ്ട്, ഫോസ്ഫറസ് വരുന്നുണ്ട്, അല്ല സോറി പൊട്ടാഷ്യം വരുന്നുണ്ട്. ഫോസ്ഫറസ് നമുക്ക് ഒരു വർഷത്തിൽ ഒന്നിടവിട്ട വർഷങ്ങളിൽ കൊടുത്താൽ മതി. മണ്ണിൽ ഇഷ്ടം പോലെ, നമ്മുടെ മണ്ണിൽ ഇഷ്ടം പോലെ ഫോസ്ഫറസ് ഉണ്ട്. തുടർച്ചയായിട്ടിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ പിന്നീടുള്ള മൂലകങ്ങൾ ശ്രദ്ധിക്കണം, ദ്വിതീയ മൂലകങ്ങളാണ്. അതിൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മഗ്നീഷ്യം വളരെ കുറവുണ്ട്, മണ്ണിൽ വളരെ കുറവാണ് മഗ്നീഷ്യം. നമ്മുടെ ഈ മഞ്ഞളിപ്പ് ബാധിച്ച, ഇലപ്പുള്ളി ബാധിച്ച ഇലകളിൽ നിന്ന് നമ്മൾ സാമ്പിൾ അനാലിസിസ് ചെയ്തപ്പോൾ മഗ്നീഷ്യം കുറവുണ്ട്. മാഗ്നീഷ്യം, സിങ്ക് അങ്ങനെയുള്ള മൂലകങ്ങളുടെ കുറവുണ്ട്. അപ്പോൾ അത് നമ്മൾ സിങ്കിനെ ഞാൻ അങ്ങനെ പറയുന്നില്ല, മഗ്നീഷ്യം നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ട് നമുക്ക് ചെടിക്ക് കൊടുക്കാം. ഒരു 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 വർഷം തവണകൾ ഞാൻ പറഞ്ഞു തരാം, തവണകളിൽ നമുക്ക് ലാസ്റ്റ് ഇതിനോട് കൂട്ടിച്ചേർക്കാം. മഗ്നീഷ്യം അതേപോലെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ കൂടെ പറയേണ്ടതാണ് ബോറോൺ. ബോറോൺ സൂക്ഷ്മമൂലകത്തിൽപ്പെട്ടതാണെങ്കിൽ ഈ ബോറോണാണ് നമ്മുടെ കായ്ക്കുന്ന ഈ എന്താണ് കവുങ്ങുകളിൽ കറക്റ്റ് സമയത്ത് നമുക്ക് നമ്മുടെ പൂക്കൾ വരാനും പൂക്കൾ കായ പൊഴിയാതിരിക്കാനും അത് കൃത്യമായ പരാഗണം നടന്നുകൊണ്ട് കായകൾ ഉണ്ടാവാനും കായ നിറയാനുമൊക്കെ കാൽസ്യവും ബോറോണും പൊട്ടാഷ്യം ഒക്കെ വേണം. ബട്ട് ബോറോൺ ഒരു നല്ലൊരു മൂലകമാണ്. ഇതിൽ പലപ്പോഴും നമ്മുടെ മണ്ണിൽ ബോറോണില്ല, ബോറോണിൻ്റെ കുറവുണ്ട്. കർഷകർ ഇതിടാനും ചിലപ്പോൾ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം, പറഞ്ഞാലും അവർക്ക് മറന്നു പോകുന്നൊരു ഘട്ടം പലപ്പോഴും ഞാൻ എഴുതി കൊടുത്തിട്ടുള്ള കർഷകരും മറന്നുപോയി എന്ന് പറയുന്നൊരു ഘട്ടം കൂടി ഉണ്ടാവാറുണ്ട്. ആ സാഹചര്യം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഈ ബോറോൺ ആയിക്കോട്ടെ, സൂക്ഷ്മമൂലകങ്ങളായിക്കോട്ടെ, നേരത്തെ പറഞ്ഞ മഗ്നീഷ്യം സിങ്കൊക്കെ ആയിക്കോട്ടെ, അത് നമുക്ക് കേരള കാർഷിക സർവകലാശാല ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒരു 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 വളക്കൂട്ടുണ്ട്, അയർ എന്ന് പറഞ്ഞത്. അതിലെല്ലാം ഉണ്ട്. അത് ഒറ്റ ഓരോന്നോരോന്ന് കൊടുക്കുന്നതിന് പകരം അയർ എന്നുള്ളത് നമുക്ക് വർഷാവർഷം 2 തവണ, രണ്ടോ മൂന്നോ തവണയോ കവുങ്ങിന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതും കൂടെ കൊടുത്ത് കൃത്യമായ വളപരിചരണം നടത്തി ആൽ നമുക്ക് ഒരു പക്ഷേ നമുക്ക് രോഗപ്രതിരോധം മാത്രം എടുത്താൽ മതി. രോഗം വന്നിട്ട് അല്ലെങ്കിൽ ഒരു കീടം കവുങ്ങിൻ്റെ തടിക്ക് പോലും കരുത്ത് നൽകുന്നതാണ് പൊട്ടാഷ്യം കാൽസ്യം പോലെയുള്ളത്. അപ്പം കുത്തൻ പോലുള്ള അതിപ്പം പലപ്പോഴും ചെറിയ കവുങ്ങുകളൊക്കെ നമ്മൾ കാണുന്നത് പിൻഹോൾ ബോറർ എന്ന് പറഞ്ഞിട്ട് ഇതിനെ കുത്തി അതിലൊരു ഫംഗസിനെ നിക്ഷേപിച്ച് വാടിപ്പോകുന്നതായിട്ടിപ്പം ചില ഭാഗങ്ങളിൽ നിന്ന് കിഴക്കൻ മേഖലയിൽ നിന്ന് കർഷകർ ഒരു മൂന്നോ നാലോ കർഷകർ കഴിഞ്ഞ ആഴ്ച തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നം കരുത്തില്ലാത്തതാണ് പ്രശ്നം. അല്ലാതെ പിന്നെ അവരെന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു നൈട്രജൻ കൂടിപ്പോയി, അതായത് നൈട്രജൻ്റെ അളവ്, അത് യൂറിയ ഇട്ടു, അതിൻ്റെ കൂടെ ചാണകത്തിൻ്റെ പച്ചച്ചാണക സ്ലറി കൊടുത്തപ്പം നൈട്രജൻ്റെ അളവ് കൂടുന്ന സമയത്ത്, അതായത് ഒരു ബാലൻസ് ഫെർട്ടിലൈസർ എപ്പോഴും വേണം, ഒന്നും അധികമാവാൻ പാടില്ല, എല്ലാം ഒപ്റ്റിമം മാത്രമേ പാടുള്ളൂ. അപ്പം ഈ നൈട്രജൻ കൂടിക്കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ചെടികൾക്ക് വലിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാകും, പക്ഷേ കട്ടി ഉണ്ടാവില്ല, സോഫ്റ്റ് ആയിരിക്കും. അപ്പം വേഗത്തിൽ പ്രാണികൾക്കും നമ്മുടെ സൂക്ഷ്മജീവികൾക്കൊക്കെ കയറാൻ പറ്റും. ആ സാഹചര്യം ഒഴിവാക്കുക. കൃത്യമായ രീതിയിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ കൃഷിഭവനുമായിട്ടോ അവർ അല്ലെങ്കിൽ നേരിട്ട് കാർഷിക സർവകലാശാലയിലെ പടന്നക്കാട് എൻ്റെ നമ്പറും കൂടെ കൊടുക്കാവുന്നതാണ്. പിന്നെ അതും അങ്ങനെ നിങ്ങൾക്ക് വ്യക്തമായ സാങ്കേതിക പരിജ്ഞാനമുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രമേ സംശയമുണ്ടെങ്കിൽ വളപ്രയോഗം നടത്താൻ പാടുള്ളൂ. തെറ്റായ രീതിയിലുള്ള വളപ്രയോഗം ചിലപ്പം കീടങ്ങളെ ക്ഷണിച്ചു വരുത്തും, അല്ലെങ്കിൽ രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തും. കൃത്യമായ വളപരിപാലനം ഉണ്ടെങ്കിൽ രോഗപ്രതിരോധത്തിനായിട്ടുള്ള ചില കീടനാശിനികളോ കുമിൾനാശിനികളോ, ഞാനതിൽ ഒരു എക്സാമ്പിൾ പറയുന്നത് നമ്മുടെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബോഡോ മിശ്രിതം തളിക്കുകയോ അല്ലെങ്കിൽ ഇൻഡോഫിൽ M45 നമ്മുടെ മാംഗോ സെബ് പറയുന്നത് തളിക്കുകയോ ചെയ്താൽ തന്നെ രോഗം വരാതിരിക്കും. ചെറിയ ചിലവേ ഉള്ളൂ, വലിയ രീതിയിലുള്ള ചിലവ് അതിൽ വരുന്നില്ല. അപ്പോൾ അത് നമുക്ക് കവുങ്ങിലധികം ചിലവ് വരുന്നത് തൊഴിലാളികളെ എന്താണ് ഈ സ്പ്രേ ചെയ്യാനുള്ള തൊഴിലാളികളെ തൊഴിൽ ചിലവാണ് വരുന്നത്. ഇപ്പോൾ അതിന് പിന്നെ പ്രതിവിധി എന്ന രീതിയിലാണ് ഞാൻ ഈ മൂലകങ്ങളുടെ പറഞ്ഞത്. കാരണം പലപ്പോഴും ഒരു 2 തവണത്തെ സ്പ്രേ കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ മൂലകം ഭക്ഷണം കൊടുക്കുന്നത് മണ്ണ് പരിചരണം ഉണ്ടെങ്കിൽ 2ഓ 3ഓ സ്പ്രേ കൊണ്ട്, ഈ 5ഓ 6ഓ സ്പ്രേ എന്നതിന് പകരം ഒരു വർഷത്തിൽ 2ഓ 3ഓ സ്പ്രേ കൊണ്ട് തന്നെ നമുക്ക് രോഗത്തിനെ അല്ലെങ്കിൽ കീടബാധ കുറച്ച് കവുങ്ങ് കർഷകരുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്.